ഉപ്പും മുളകും എന്ന ഫേവറേറ്റ് ഷോ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടന്ന് വീണ്ടും എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റി മുന്നേറുകയാണ്. ഉപ്പുമുളകിൽ ഇപ്പോൾ ആകെ ഇല്ലാത്തത് രണ്ടു പേർ മാത്രമാണ് എന്ന് പറയാം. ഒന്ന് നിഷാ സാരംഗും ഒന്ന് ഋഷിയും. അതായത് പ്രേക്ഷകരുടെ മുടിയനും നീലു അമ്മയും. ഇവർ രണ്ടുപേരും ഇല്ലാതെ ആ വീട് പൂർത്തീകരിക്കാനാകില്ല. എന്നിട്ടും ഇവർ രണ്ടുപേർക്കും വേണ്ടി ഇപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അവരുടെ ഇടയിലേക്കാണ് ഒരു വീഡിയോ വൈറലാകുന്നത്. അതായത് ബാലു കല്യാണപ്പയ്യനെ പോലെ ഹാരവും വസ്ത്രമൊക്കെ അണിഞ്ഞു നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. നീലു തിരികെ വരികയാണോ, നീലുവിനെ രണ്ടാമത് വിവാഹം കഴിക്കുകയാണോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചിന്തിച്ചത്. എന്നാൽ ആ വീഡിയോയ്ക്ക് പിന്നാലെ എല്ലാവരും കാണുന്നത് അത് നീലുവല്ല എന്നാണ്. അതായത് Nisha Sarang അല്ല എന്നാണ്. ചിലപ്പോൾ പുതിയ നീലുവായിരിക്കാം, അല്ലെങ്കിൽ നീലുവിന് പകരം മറ്റൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നതായിരിക്കാം, അല്ലെങ്കിൽ നീലുവിനെ കഥയിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനമായിരിക്കാം. എന്ത് തന്നെയായാലും അത് പ്രേക്ഷകർക്കൊരു ഞെട്ടൽ തന്നെയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ്. എന്താണ് സംഭവിച്ചതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നീലു എന്താ വരാത്തതെന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർ പ്രത്യേകിച്ച് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നൊരു വാർത്തയാണിത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ ഓരോ തവണയും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ Nisha Sarang തിരികെ വരണം. എന്നാൽ ബാലു ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചതുപോലെയുള്ള വീഡിയോയിൽ കാണുന്നത് ആരാണ് എന്ന് എല്ലാവരും ചോദിച്ചെത്തുന്നു. Nisha Sarang അല്ല, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ആരാണ് ശരിക്കും അത് എന്ന് പറഞ്ഞു ചോദിക്കുകയാണ് എല്ലാവരും. നിഷ മതി, നിഷയല്ലാതെ മറ്റാരും ആ കഥാപാത്രത്തിൽ ഞങ്ങൾക്ക് ഊഹിക്കാനാകില്ല. മക്കളെ നോക്കാൻ പുതിയൊരു അമ്മയെ കൊണ്ടുവന്നതാണോ? ഇതൊന്നും ഞങ്ങൾക്കിഷ്ടമാകില്ല. ഞങ്ങളുടെ ഉപ്പുമുളകും തീരണമെങ്കിൽ അവിടെ Nisha Sarang തന്നെ വരണം. എപ്പിസോഡ് മുന്നോട്ട് കൊണ്ടുപോകാനും പ്രേക്ഷകരെ പിടിച്ചിരുത്താനും വേണ്ടി സംവിധായകൻ കാണിക്കുന്നതാണ് ഇതൊക്കെ. പക്ഷേ ഇതൊന്നും ഞങ്ങൾക്ക് സമ്മതിച്ചു തരാൻ ആകില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ നീലു തന്നെ തിരിച്ചു വരണം. എന്തൊക്കെ സംഭവിച്ചാലും നീലു തിരികെ വന്നാൽ മാത്രമേ ഉപ്പുമുളകും പഴയതുപോലെയാകൂ. അല്ലെങ്കിൽ സാധാരണ കുട്ടികളെ കാണാൻ വന്നിരിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ കണ്ടു തീർക്കേണ്ടി വരും. എന്തിനാണ് ഞങ്ങളോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. നീലുവിനെ കൊണ്ടുവരാതെ ഞങ്ങൾക്കൊരിക്കലും ഈ സീരിയൽ പഴയതുപോലെ ആകില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം ആരാധകരാണ് ഇപ്പോഴും നീലുവിനെ ചോദിച്ച് എത്തുന്നത്. കഴിഞ്ഞ ദിവസം Nisha Sarang ഇനി ഒരിക്കലും ഉപ്പുമുളകിലേക്ക് തിരികെ വരില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ കൂടി പുറത്തു വന്നതോടെ പ്രേക്ഷകർക്ക് ആകെ വിഷമമായി. എങ്ങനെയെങ്കിലും നീലുവിനെ തിരിച്ച് ഉപ്പുമുളകിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് എല്ലാവരും ശ്രമിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതുതന്നെയാണ് ഇപ്പോൾ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നത് എന്നും പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ വാക്കുകൾ ഒന്നോ രണ്ടോ തവണയല്ല സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലായിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ഇവരുടെ ഓരോ വാർത്തകൾക്കായും കാതോർത്തിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കുന്നു. ആരാധകരെല്ലാവരും ഇപ്പോഴും നീലുവിന് വേണ്ടിയും ബാലുവിന് വേണ്ടിയും കാത്തിരിക്കുകയായിരുന്നു. അതിൽ ബാലു എത്തി. ഇനി നീലുവിൻ്റെ വരവിനാണ് കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.